ഏതൊരു RCCB tripping പരിഹരിക്കാൻ ഞാൻ എടുക്കുന്ന സമയം ഒരു ദിവസത്തിനുള്ളിലായിരിക്കും. എന്നാൽ എന്നെ 3 ദിവസം കഷ്ടപ്പെടുത്തിയ ഒരു RCCB tripping ഉണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ RCCB tripping പരിഹരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എന്ന സ്ഥലത്താണ്. അധികം വലിയ വീടൊന്നുമല്ല, പാലുകാച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എന്നാൽ RCCB tripping കാരണം വളരെയേറെ ബുദ്ധിമുട്ടുകയാണ് അവർ. രാത്രികാലങ്ങളിലും കറണ്ട് പോയി വരുന്ന സമയത്തുമൊക്കെ RCCB നിരന്തരം ട്രിപ്പിംഗ് സംഭവിക്കുന്നു. പറഞ്ഞ ദിവസം തന്നെ നമ്മൾ അവിടെ എത്തുകയും ചെയ്തു. അവിടെ എത്തിയ ഉടനെ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ മെയിൻ സ്വിച്ചിന്റെ ഭാഗങ്ങളെല്ലാം ചെക്ക് ചെയ്തു, വോൾട്ടേജ് ചെക്ക് ചെയ്തു, എർത്തിങ് ചെക്ക് ചെയ്തു. അതിനുശേഷം DB പരിശോധിക്കും. ഇവിടെ നമ്മൾ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 0 മെഗാ ഓം ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിന് തൊട്ടു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ മെഗാ ഓമിനെ പറ്റി പറഞ്ഞത് വളരെ വിവാദമായിരിക്കുകയാണ്. വയറിംഗിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് നോക്കുന്നതിൽ ഒരു കാര്യമില്ല എന്നും മെഗർ ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ല എന്ന് പോലും പറയുന്ന ആൾക്കാരുണ്ട്. അവരെന്തൊക്കെ പറഞ്ഞാലും RCCB tripping സംഭവിക്കുന്ന ഒരു കംപ്ലൈന്റ് പരിഹരിക്കണമെങ്കിൽ ആ വയറിംഗിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് മെഗാ ഓം അത് കൂടേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 0 മെഗാ ഓം ആയിട്ടാണ്. ആ ഒരു അവസ്ഥയിൽ ഒരു കാരണവശാലും RCCB അവിടെ ഓണാക്കി നിർത്താൻ കഴിയില്ല. നിരന്തരം ട്രിപ്പിംഗ് തന്നെ സംഭവിക്കും. DB നമ്മൾ അഴിച്ചു, ഓരോ സർക്യൂട്ടുകൾ സെപ്പറേറ്റ് ചെയ്തു. ആ ഓരോ സർക്യൂട്ടിന്റെയും ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വളരെ മോശമായ അവസ്ഥയിലാണ് അതിന്റെ വാല്യൂ കിട്ടുന്നത്. ഞാൻ ഈ കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്തിട്ട് കുറെ നാളുകളായി. വളരെ ചെറിയൊരു വീടാണ്. ആ വീട്ടിലെ RCCB tripping പരിഹരിക്കാൻ 3 ദിവസം ഞാൻ എടുത്തു എന്ന് പറയുമ്പോൾ അതെനിക്ക് തന്നെ വിഷമമുള്ള ഒരു കാര്യമാണ്. പക്ഷേ വയറിംഗ് ചെയ്യുന്ന സമയത്ത് അതിന്റെ insulation resistance mega ohm value check ചെയ്ത് ബോധ്യപ്പെടുത്തണം എന്ന ഒരു വീഡിയോ ചെയ്തതിന് ഒരുപാട് പ്രതികരണങ്ങൾ വന്നു. ചെക്ക് ചെയ്ത് ബോധ്യപ്പെടണം എന്ന് പറഞ്ഞതിന് ഒരുപാട് മോശമായ കമന്റുകൾ വന്നു. വർഷങ്ങളോളം ഞങ്ങൾ വയറിംഗ് ജോലി ചെയ്തിട്ടും ഇതൊന്നും ഞങ്ങൾ നോക്കാറില്ല, ഞങ്ങൾ ചെയ്ത ഒരു വർക്കിനും ഇതുവരെ കംപ്ലൈന്റുകൾ വന്നിട്ടില്ല എന്നൊക്കെയാണ് ആ മറുപടികൾ. അപ്പോൾ ഒരു വയറിംഗ് ജോലികൾ പൂർത്തീകരിച്ചിട്ട് അതിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാതെ കമ്മീഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ വീഡിയോയിലുള്ളത്. അതുകൊണ്ടാണ് ഒരു RCCB tripping പരിഹരിക്കാൻ എനിക്ക് 3 ദിവസം എടുക്കേണ്ടി വന്നു. ഓരോ സർക്യൂട്ടിലെയും മെഗർ വാല്യൂ വളരെ കുറവാണ്. ഈ മെഗർ വാല്യൂ ഇങ്ങനെ കുറയാനുള്ള വ്യക്തമായ കാരണങ്ങളുണ്ട്. DBയിൽ നിന്നും സ്വിച്ച് ബോർഡിലേക്കുള്ള കോൺഡ്യൂട്ട് പൈപ്പിംഗ് പരമാവധി ചെയ്തിരിക്കുന്നത് ഫ്ലോറിൽ കൂടെയാണ്. ഈ ഫ്ലോറിലൂടെ പോയിരിക്കുന്ന പൈപ്പുകളിലും മറ്റു പൈപ്പുകളിലും പരമാവധി വയർ കുത്തി നിറച്ച് വലിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫ്ലോറിലൂടെ പോയിരിക്കുന്ന കോൺഡ്യൂട്ട് പൈപ്പുകളിൽ വെള്ളവും പൊടിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സ്വിച്ച് ബോർഡുകൾ കണക്ട് ചെയ്തിരിക്കുന്ന വയറിന്റെ നീളവും വളരെ കൂടുതലാണ്. സ്വിച്ചുകൾ പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന വയറും അമിതമായി ചുറ്റിപ്പിണഞ്ഞ് കിടക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഓരോ സർക്യൂട്ടിലെയും മെഗർ വാല്യൂ വളരെ താഴ്ന്നാണ് നിൽക്കുന്നത്. സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു വയറിംഗ് ആരും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഒരു 4000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടിലെയും RCCB tripping ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഹാളിലെ സീലിംഗിനുള്ളിലെ ലൈറ്റുകൾക്ക് വയറിംഗ് ചെയ്തിരിക്കുന്നതും വളരെ മോശമായ അവസ്ഥയിലാണ്. സീലിംഗിന് മുകളിലൂടെ വെറുതെ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. എവിടേക്ക് കുറച്ച് ഫ്ലെക്സിബിൾ പൈപ്പ് കടത്തിവിട്ടിട്ടുണ്ട്. സീലിംഗ് ഉറപ്പിക്കുന്നതിനുള്ള ചാനലിന്റെ ബ്ലേഡ് പോലുള്ള എഡ്ജിൽ തട്ടി അവിടെയും ലീക്കേജ് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മൈന്യൂട്ടായിട്ടുള്ള ലീക്കേജുകൾ കൂടി ചേർന്നിട്ട് അവിടുത്തെ RCCB കറക്റ്റായി വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. സ്വിച്ച് ബോർഡിനുള്ളിൽ വയറുകൾ കുത്തി ഞെരുങ്ങിയിരിക്കുന്നത് കാരണം ആ സ്വിച്ച് ബോർഡ് വെച്ച് അടയ്ക്കുമ്പോൾ അവിടെ വയറുകൾ മെറ്റൽ ബോക്സിനുള്ളിൽ ഞെരുങ്ങുകയും അങ്ങനെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മിക്ക ബോക്സുകൾക്കുള്ളിലും ചെറിയ ഒരു ഈർപ്പം നിലനിൽക്കുന്നു. അത് ഫ്ലോറിലൂടെ കൊണ്ടുപോയിരിക്കുന്ന പൈപ്പിനുള്ളിൽ വെള്ളം തങ്ങി നിൽക്കുന്നത് കൊണ്ട് അതിന്റെ മോയ്സ്ചർ ബോക്സിനുള്ളിലാകുന്നതാവാം. ഇങ്ങനെ പല സാഹചര്യങ്ങളിലാണ് അവിടെ ലീക്കേജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം RCCBക്ക് മെക്കാനിക്കൽ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. നമ്മൾ RCCBക്ക് പകരം നൂറനാടുള്ള ഒരു ഷോപ്പിൽ നിന്നും നല്ലൊരു RCCB test ചെയ്ത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. അങ്ങനെ ഒന്നാം ദിവസത്തെ പണികൾ പൂർത്തീകരിച്ച് നമ്മളത് റീസെറ്റ് ചെയ്ത് നോക്കുമ്പോൾ 0.5 മെഗാ ഓം ആയിട്ട് നമുക്ക് ഉയർത്താൻ കഴിഞ്ഞു. എങ്കിലും 0.5 മെഗാ ഓം എന്ന ഒരു വാല്യൂ RCCB വല്ലപ്പോഴൊക്കെ ട്രിപ്പിംഗ് വരാനുള്ളൊരു കാരണമാകും. ഈ വീട്ടിലെ വയറിംഗ് ചെയ്തിരിക്കുന്നതിന്റെ പോരായ്മകൾ, അപാകതകൾ എല്ലാം നമ്മൾ ആ വീട്ടുകാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഈ ഫ്ലോറിൽ കൂടി പോയിരിക്കുന്ന പൈപ്പുകളിലെ വയറുകളെല്ലാം തിരിച്ചെടുക്കണം, പൈപ്പുകളെല്ലാം ക്ലീൻ ചെയ്യണം, പൈപ്പിനുള്ളിലെ കുത്തിഞ്ഞെരുക്കി വലിച്ചിരിക്കുന്ന വയറുകളുടെ എണ്ണം കുറയ്ക്കണം, സ്വിച്ച് ബോർഡുകളെല്ലാം റീസെറ്റ് ചെയ്യണം, സീലിംഗിനുള്ളിൽ ഇട്ടിരിക്കുന്ന വയറുകൾക്കെല്ലാം സ്ലീവ് ഇട്ട് അല്ലെങ്കിൽ കോൺക്രീറ്റ് പൈപ്പിനുള്ളിലൂടെ ആക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ആ വയറിങ്ങിനെ പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരാൻ കഴിയുള്ളൂ. എന്നാൽ വീട് പാലുകാശ് കഴിഞ്ഞിട്ട് അധികം നാളുകളായിട്ടില്ല. ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു കാര്യം അവരെ പറഞ്ഞ് ഏൽപ്പിക്കാനും കഴിയും. എങ്കിലും ഞാൻ അവർക്ക് ചെറിയ സൂചനകൾ കൊടുത്തു. ഞാനിത് മാക്സിമം നിങ്ങൾക്ക് ശരിയാക്കി തരും, പറഞ്ഞ സർവീസ് ചാർജിനപ്പുറം ഒരു പൈസയും ഞാൻ നിങ്ങളോട് കൂടുതൽ ചോദിക്കില്ല. പിന്നെയും കുറെ സ്വിച്ച് ബോർഡൊക്കെ അഴിച്ചു ക്ലീൻ ചെയ്തു, അതിൽ നമുക്ക് ചെയ്യാവുന്ന പരമാവധി ചെയ്തു. ഒരു 0.6 മെഗാ ഓം വരെ വാല്യൂ എത്തിച്ചു. ആ 0.6 മെഗാ ഓം നിലനിൽക്കുകയാണെങ്കിൽ ട്രിപ്പിംഗ് ഇല്ലാതെ മുന്നിലോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ സ്ഥിതി മാറി വീണ്ടും 0.2 മെഗാ ഓം എന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നെ ആ വീട്ടുകാർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം റീവയറിംഗ് എന്നൊരു സാഹചര്യത്തിലേക്ക് അവരെ തള്ളിവിടാതെ അവർക്കത് നല്ല രീതിയിൽ പരിഹരിച്ചു കൊടുക്കുക എന്നതാണ്. അതിനുശേഷം 2 ദിവസങ്ങളിലായിട്ട് എല്ലാ സർക്യൂട്ടുകളും അഴിച്ചു നിർത്തി പരിശോധിക്കുകയും സ്വിച്ച് ബോർഡുകളിൽ നിന്ന് പോകുന്ന വയറുകൾ എല്ലാം പരിശോധിക്കുകയും അതിലെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് മെഗാ ഓം കുറവുള്ള എല്ലാ വയറുകളും നമ്മൾ കണ്ടുപിടിച്ചു. അത് എന്തുകൊണ്ടാണ് ആ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറയുന്നതെന്ന് മനസ്സിലാക്കി അത് പരിഹരിച്ചു കൊടുത്തു. അവസാനം നമ്മൾ ഈ ഒരു വയറിങ്ങിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എല്ലാ ലോഡും കൂടി കണക്ട് ചെയ്തതിന് ശേഷം 1.3 മെഗാ ഓമിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റി. ലോഡുകളൊന്നും കണക്ട് ചെയ്യാതാണെങ്കിൽ നമുക്ക് 5 മെഗാ ഓമോ 10 മെഗാ ഓമോ ഒക്കെ കിട്ടും. പക്ഷേ ലോഡുകൾ കണക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറഞ്ഞു വരും. 1.3 മെഗാ ഓം എന്ന് പറയുന്നത് അവിടെ ചെയ്തിരിക്കുന്ന ഒരു വയറിങ്ങിന്റെ രീതി അനുസരിച്ച് മാക്സിമം ആണ്. എന്ത് തന്നെയായാലും അവരെ വലിയ സാമ്പത്തിക ബാധ്യതയിലൊന്നും തള്ളിവിടാതെ നമുക്ക് ആ കംപ്ലൈന്റ് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ആ വർക്ക് ചെയ്ത് മാസങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ ഈ നിമിഷം വരെയും അവിടെ ട്രിപ്പിംഗ് ഉണ്ടായിട്ടില്ല, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് അറിയുന്നത്.
Hello, good morning.
hello. ആ, എന്തിനായിരുന്നു വിളിച്ചത്? Good morning.
ഇപ്പം എന്തായി അവിടെ അവസ്ഥ? ട്രിപ്പിംഗ് എല്ലാം നടക്കുന്നുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. ഇല്ലില്ല, പിന്നില്ലായിരുന്നു ഇതുവരെ.
അന്നോട്ട് ഇതുവരെ ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
ഞാൻ ആ വീഡിയോ ചെയ്യണോ വേണ്ടയോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവായിരുന്നു. ആ വീഡിയോ ഇട്ടോട്ടെ ഇനിയിപ്പോൾ, കുഴപ്പമില്ലല്ലോ?
ആ, കുഴപ്പമില്ല.
ആ, നമുക്ക്
ഞാനേ വേറൊരിടത്ത് ഇരിക്കുവായിരുന്നു, അതാണ് ഞാൻ അന്നേരം എടുക്കാഞ്ഞത്.
ആ ആ ആ ശരി.
ആ. ആ.
നമുക്കേ ഇനി എന്തെങ്കിലും അതിനടുത്ത് എവിടെയെങ്കിലും അടൂരോ ആ ഭാഗത്ത് എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വരുന്നതിൻ്റെ അന്ന് നമുക്ക് ആ വാല്യൂ ഒന്നുകൂടെ നോക്കണം കേട്ടോ, കുറയുന്നുണ്ടോ എന്നുള്ളത്.
എന്തോ? ആ ഹാ. ആ ഹാ ആ ഹാ ഹാ.
കുറയുന്നെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞ വർക്കുകൾ ചെയ്താൽ മതി.
ആ ഹാ ഹാ.
നമുക്കതിപ്പം തുറന്നൊന്നും നോക്കണ്ട, അല്ലാതെ നമുക്ക് പുറമേ തന്നെ സ്വിച്ച് ബോർഡിനകത്ത് നിന്ന് തന്നെ അറിയാൻ പറ്റും.
ആ.
തുറക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ അറിയാൻ പറ്റും.
ആ ഹാ. ആ.
അന്ന് നമ്മളെടുത്ത റീഡിങ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതിക്ക് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ.
ആ ഹാ. ആ ഹാ.
ഓക്കെ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ, ശരി. ആ ഹാ.
ആ, ശരി എന്നാൽ.
ആ, ശരിയെങ്കിൽ.
ആ.
ആ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലുള്ളതാണ്. പിന്നെ ഇവിടെ ഞങ്ങളുടെ പാലുകാച്ചി കഴിഞ്ഞിട്ട് 3 വർഷമായി. അന്ന് തൊട്ടിങ്ങനെ ലൈറ്റിനെല്ലാം ഈ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് ആവുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കറണ്ട് വരുമ്പോഴും പോകുമ്പോഴും എല്ലാം. അതിപ്പം കുറേ നാളായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഇവരുടെ നമ്പർ കിട്ടി, അങ്ങനെ വിളിച്ചു. അവർ വന്നെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലതായിട്ട് നല്ല വർക്കാണ്, നല്ലതായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് യൂട്യൂബ് ചാനലിലൂടെ കണ്ടിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇവർ വന്നു, എല്ലാം നോക്കി കംപ്ലൈൻ്റ് എല്ലാം റെഡിയാക്കി. നിങ്ങൾക്ക് വിശ്വസിച്ച് ഇവരെ ഏൽപ്പിക്കാവുന്നതാണ് വർക്ക്.
അപ്പോൾ ഇങ്ങനെയുള്ള RCCB tripping കാരണം നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ BS Electrical Solutions service ലഭിക്കുന്നതാണ്. കേരളത്തിൽ എവിടെയും നമ്മൾ സർവീസ് നൽകുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന 9645540075 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്ക്, ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ ചെയ്യുന്നതിനും C class interview attend ചെയ്യുന്നതിനും അപ്രന്റീസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് എക്സാം എഴുതുന്നതിനൊക്കെ വളരെ പ്രയോജനകരമായിട്ടുള്ള ക്ലാസ്സുകളാണ്. മലയാളത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ, ഓൺലൈനിലാണ് ഈ ക്ലാസ്സുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും പഠിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. 3 മാസത്തെ ഈ ക്ലാസ്സുകൾക്ക് ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിയാൻ 9645540075 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.